ചേറ്റുകുഴിയിൽ നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിനായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. കഴിഞ്ഞ ഓശാന ഞായറാഴ്ച മലയാറ്റൂർ പോയി മടങ്ങും വഴി വാഹനാപകടമുണ്ടായി കുട്ടി മരിക്കുകയും 5 കുടുംബാംഗങ്ങൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത കരുണാപുരം സ്വദേശി ജോസഫ് വർക്കിയുടെ കുടുംബത്തിനായിട്ടാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചത്.
സുമനസ്സുകളുടെ സഹായം കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അതീവ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല MLA മണിയാശാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട പുരോഹിതർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, പഞ്ചായത്ത് ഭരണസമിതികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കാട്ടേഴത്ത് കുടുംബസഹായ നിധി എന്ന പേരിൽ കുടുംബസഹായ നിധി രൂപീകരിക്കുകയും പൊതുജനങ്ങൾ ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ ഈ കുടുംബത്തിലെ ഒരാൾ കൂടി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി 4 പേരും ഇപ്പോഴും ചികിത്സയിലാണ്. 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്ക് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എത്രയും വേഗം ഇവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ കുടുംബസഹായ നിധി രൂപീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ പരമമായ ലക്ഷ്യം.
കഴിഞ്ഞ മാർച്ച് 24-നാണ് മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിവരും വഴി ചേറ്റുകുഴിയിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ജോസഫ് വർക്കി, ഭാര്യ മോളി, മകൻ എബി, മകന്റെ ഭാര്യ അമലു, ഇവരുടെ മക്കളായ ആമി എൽസ, എയ്ഡൻ എബി എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. 5 വയസ്സുകാരി ആമി എൽസ എബി അന്ന് തന്നെ മരണമടഞ്ഞിരുന്നു. മറ്റുള്ളവർക്കെല്ലാം അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പരിക്കേറ്റവരെല്ലാം ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ 2.5 വയസ്സുകാരൻ എയ്ഡൻ ഒഴികെ മറ്റാരും പൂർണ്ണമായും അപകടനില തരണം ചെയ്തിട്ടില്ല. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താലും കിടക്കയിൽ തന്നെ കഴിയേണ്ടി വരുന്ന ഇവർക്ക് 2 വർഷത്തെ തുടർ ചികിത്സ ആവശ്യമാണ്. 40 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി വേണം. പാവപ്പെട്ട കർഷക കുടുംബമായ ഇവർ ഒന്നടങ്കം കിടപ്പിലായതോടെ ചികിത്സയും ഭക്ഷണവും ഉൾപ്പെടെ എല്ലാം പ്രതിസന്ധിയിലാണ്. ബന്ധുക്കളുടെയും സുമനസുകളുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവരെ സഹായിക്കുന്നതിനായി വിവിധ മത, സാമൂഹിക, സന്നദ്ധ, രാഷ്ട്രീയ, സാംസ്കാരിക, തൊഴിലാളി സംഘടനകൾ ചേർന്ന് കാട്ടേഴത്ത് കുടുംബസഹായ നിധി രൂപീകരിച്ചു. M M Mani MLA, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് എന്നിവർ രക്ഷാധികാരികളായും കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥൻ ചെയർപേഴ്സണായും കമ്പംമെട്ട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ജോർജ് തെരുവുങ്കുന്നേൽ ജനറൽ കൺവീനറായും വാർഡ് മെമ്പർ മാത്തുക്കുട്ടി മറ്റപ്പള്ളി സെക്രട്ടറിയായും 30 അംഗ ജനറൽ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. ഇതിനായി ഫെഡറൽ ബാങ്കിന്റെ പുറ്റടി ശാഖയിൽ ജോയിന്റ് അക്കൗണ്ടും ആരംഭിച്ചു. കുടുംബത്തിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് സുമനസുകൾ സഹായം നൽകണമെന്ന് ഇവർ അഭ്യർത്ഥിച്ചു.
തുടർന്നുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ കൈപിടിച്ച് നടത്തുന്നതും സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, എല്ലാവരും ആശുപത്രിയിൽ ചികിത്സ കഴിയുന്ന സാഹചര്യത്തിൽ മാത്രമല്ല പുതിയ ജീവിതത്തിലേക്ക് ഇവർ കടന്ന് ചുവട് വയ്ക്കുമ്പോഴും നഷ്ടപ്പെട്ട മകളെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ ആയിട്ടാണ് അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനി വരിക. അപ്പോൾ അവരെ എല്ലാ വിധത്തിലും സഹായിക്കുക, സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിനുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് president Shobhanamma Gopinathan, father George Theruvunkunnel, ward member Mathukutty Mattappally, Binu VS, Abraham Chacko Kattezhuth എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.